കെട്ടിക്കാൻ അല്ലല്ലോ അവളുടെ സ്വഭാവം ശരിയല്ല നാരായണ അതുകൊണ്ടാ ഞാൻ പറഞ്ഞില്ലേ സ്വഭാവമൊക്കെ നേരെ ആയിക്കൊള്ളു മൂപ്പം പാവായതുകൊണ്ട് അവൾ വിദ്യകാട്ട് ഇങ്ങോട്ട് പോകുന്നു ഇവിടെ അങ്ങനെ ചോദ്യം മൂപ്പനെ ദേഷ്യം പിടിപ്പിച്ചാലേ കാലത്തെ പെണ്ണ് തലയില്ലാതെ പുഴക്കര അറിയോ അതും തന്നെ ചെയ്യേണ്ടി വരും അതല്ല ഇതിൽ സൂത്രം കളിച്ച് പെണ്ണിനെ പറഞ്ഞു പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ അതിനുള്ള വിവരം എന്താണെന്ന് വെച്ചാൽ അതും ഇന്ന് രാത്രി തന്നെ കക്ഷി ബോധ്യപിടുത്തി തരും ഞാൻ പറഞ്ഞിട്ടുണ്ട് വേണ്ട അവിടെ ഓഹോ തന്നെ ഒന്ന് നിങ്ങൾക്ക് എപ്പോഴാ സൗകര്യം വെച്ചാൽ ഈ ആശ്രീയർക്ക് ഇവിടുന്ന് പിടിച്ചോണ്ട് പോയിക്കോളൂ കൊല്ലുവോ കൊല്ലാതിരിക്കോ അല്ല ഞാൻ മോനോടൊന്നും ചോദിച്ചില്ല ഇപ്പൊ ഇവിടെ ഒന്നും പറയുകയും വേണ്ട നടന്നു ആയിരുന്നെങ്കിൽ ഈ വളപ്പിനുള്ളിൽ ഒരാൾ എന്നോട് ഇന്ന് വരെ ഒരു അക്ഷരം ഉറപ്പ് കുറഞ്ഞിട്ടുണ്ട് അറിയോ നോക്കാം കാശ് കാണിക്കുമ്പോൾ കൈനീട്ടി വാങ്ങിയിട്ട് ഇപ്പൊ നാട്ടിലെ രണ്ട് ജാതിക്കാർ തമ്മിൽ വെട്ടും കുത്തും എന്ന് അവസാനിപ്പിക്കും ഞാൻ എടാണ എന്താണെന്ന് വെച്ചാ നേരിട്ടു പറഞ്ഞോളൂ ഞാൻ പറയുമ്പോ നിങ്ങക്ക് ഒരു അവിശ്വാസം അല്ലേ

പണിക്കര് അങ്ങേര് പറയണത് അങ്ങോട്ടനുസരിക്കായിരിക്കും നല്ലത് മൂപ്പന് ചിലപ്പോഴെങ്കിലും ഒരു മനസ്സൊക്കെയുണ്ട് ഇങ്ങേരെ അതല്ല അയാൾക്ക് കളി കളിയിളകിയാൽ പിന്നെ ബാക്കിയുള്ള സ്വീരായിട്ട് ഇരിക്കാൻ പറ്റാണ്ടേ മാത്രമേ ഇഷ്ട അത് പറയാൻ എന്തിനാ മടിക്കുന്നത് എന്തിനാ ഇപ്പ ഇങ്ങോട്ട് വന്നേ ഞാൻ പിള്ളേരെ കൊണ്ടുവന്നല്ലേ ഒരു വയസ്സൻ ആ പെണ്ണിന്റെ കാര്യം കുഴപ്പമാ ഇവൻ പറഞ്ഞ് ശരിയാ അവൾ ഏതാണ്ട് ഹൗസ് അറസ്റ്റിലാണോ ഞാൻ കൊടുക്കാം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു നേരെ അസക്രിയ ഞാനീ പറയുന്ന നിങ്ങൾ വിശ്വസിക്കണം എങ്ങനെയെങ്കിലും ഇവിടുന്നനെയും പരുക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കലും എന്റെ വീട്ടുകാരെത്തി ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരസാരി കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പുള്ള കുട്ടിയാ ഡിഗ്രി ഡിഗ്രിയുണ്ട് അതെയോ അല്ലായിരുന്നു രാത്രിയിൽ ും ഉണ്ടെന്ന് പറ വി പുലർച്ചെ കണിയേ പോകുന്നുള്ളു രാത്രിയിലൂടെ എന്ത് അല്ല വാരന്മാരുടെ അതെന്താ വാക്കീൽ സാർ അങ്ങനെ ചോദിച്ചത് അല്ല നായന്മാര് ോ ഒന്നുമില്ല ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചില്ലറ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെ ഒക്കെ ആവുമ്പോ ദബസോ അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോ മറ്റോ വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ കാര്യം എങ്ങനെ നമ്മുടെ ഓ അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്ക് മണിക്ക് സ്വകാര്യം വെളിച്ചത്തേക്ക് ഒന്ന് നിന്നിട്ട് പറഞ്ഞ എന്താ കേട്ടില്ലേ അല്ല മനസ്സിലാകേണ്ടിട്ട് ചോദിക്ക എന്താ മോന് പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് പോയേന്ന് ഇവിടെ നിന്ന് സംസാരിക്കാം പക്ഷേ ഈ പെണ്ണുമായിട്ട് സംസാരിക്കേണ്ടോ ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കോട് നോക്കാൻ ഈ വീട് കമ്പിന്ന് വീണ് കാഞ്ഞു പോയാൽ അച്ഛന്റെ വകയായിരിക്കണം ഇത് അതല്ല നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെയ്തിരുന്നേ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറയാൻ നിങ്ങൾ കേൾക്കണം എടാ മോനെ ആ പണിക്കരുടെ ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാല്ലോ പണിക്കരെ പിണങ്ങിയാൽ അമ്മയ്ക്ക് എന്താ എന്താന്ന് പതിവില്ലാതെ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാളക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയം ആവുമ്പോ കാറുമായിട്ട് വന്നോളും അതേ കയറി കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്കെന്താ സംശയമല്ലോ ഉണ്ടോ

ഞാൻ വരാ സുലൈമാൻ ോർമയില്ലേ എന്റെ ഒക്കെ കുട്ടിക്കാലു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളും ഒക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ